Silent valley പോകാൻ വേണ്ടിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. യാത്രാ സൗകര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാല് ഇവിടുന്ന് പോകുന്നത് രാവിലെ എട്ട് മണിക്ക് ബസ് ഉണ്ട് കേട്ടോ. രണ്ട് ബസ് എട്ട് മണിക്ക് പോകുന്നുണ്ട്. അപ്പൊ പെർ ഹെഡ് അറുന്നൂറ് രൂപ വെച്ചിട്ടാണ് ബസ്സിലെ ആൾക്കാരെ കൊണ്ടുപോകുന്നത്. ഇന്ന് ഒരു ബസ് ഉണ്ടായിട്ടുള്ളൂ, സാധാരണ രണ്ട് ബസ് ഉണ്ടാവുന്നാ പറയുന്നത്. പിന്നെ ആ ബസ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളത് ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന് മണി, അങ്ങനെ ആ ടൈമിലൊക്കെ ജീപ്പുകളാ പോകുന്നത്. ജീപ്പിന്റെ റേറ്റില് വ്യത്യാസങ്ങളുണ്ട്. അല്ല ഷെയർ ചെയ്തിട്ട് ആറാളെ ഷെയർ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം റേറ്റ് വരുന്നുണ്ട് ഇവിടുന്ന്. നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അല്ല, അഞ്ചാളായിട്ട് നമ്മൾ ഷെയർ ചെയ്ത് പോവുകയാണെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റമ്പത്.
ഇരുന്നൂറ് റുപ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറെ കമ്പനി ആയിരുന്നു.
ആ
എന്നാ മൂന്നാക്കുമ്പോ എടുത്താലോ അല്ലേ?
നല്ലത് അതാ പക്ക.
എടുക്കാം.
മൂന്നാക്കുമ്പോ ഒരു ജീപ്പ് എടുത്താലോ അല്ലേ?
ഉം.
അപ്പൊ ബില്ലടക്കാലോ?
ഉം.
ഓക്കെ,
ഓക്കെ, ബില്ലടച്ചിട്ടോ. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപ ബില്ലടച്ചത്. നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. പോവല്ലേ? റെഡിയല്ലേ? സെറ്റല്ലേ?
ഹായ്.
രണ്ടാളും സെറ്റല്ലേ?
അടിപൊളി.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഇരിക്കാന്?
സ്റ്റാർട്ടിങ് പറ്റുള്ളൂ നമ്മളെ.
ഒന്നര മണിക്കൂർ അങ്ങോട്ട് എത്താൻ.
അങ്ങോട്ട് ഒന്നര മണിക്കൂർ
ടോട്ടൽ ഒരു നാല് നാലര മണിക്കൂർ വരും.
മൊത്തം പിടിക്കും അല്ലേ?
ഇതൊക്കെ ആദിവാസി കോളനികളാണ് ഈ റോഡൊക്കെ.
അങ്ങോട്ടോ? അതെ, ഇതാണ് ചെക്ക് പോസ്റ്റ് അല്ലേ?
അതെ.
Mukkali അവിടുന്ന് Mukkali ന്ന് ഇതേ നമ്മുടെ ജീപ്പ് ഇട്ടാ ഞങ്ങള് മൂന്ന് പേരും ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതുവരെ പ്രൈവറ്റ് വണ്ടികളൊക്കെ ഇതുവരെ വരും. ഇവിടുന്ന് അങ്ങോട്ട് ഇനി കാൽനടയായി പോലും ആരും അങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കൂല. അപ്പൊ നമ്മൾ എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പൊ നമ്മൾ എട്ട് കിലോമീറ്ററിൽ
എട്ട് കിലോമീറ്റർ ഓടി. ഇതൊക്കെ പ്ലാന്റേഷൻ അല്ലേ?
കാപ്പി കുരുമുളക്
കാപ്പി കുരുമുളക്. ഇത് ഏത് കമ്മിയുടെ കീഴിലാണ്?
സൊസൈറ്റിയുടെ കീഴിൽ ആദിവാസി കോഓപ്പറേറ്റീവ് ഫാമിംഗ് സൊസൈറ്റി ഉണ്ട്.
സൊസൈറ്റിയുടെ കീഴില്. ആദിവാസികളുടെ ഇതില് തൊഴിലാളികള് അല്ലേ?
അതെ. ആഹ് ഇനിയൊരു മൂന്ന് കിലോമീറ്റർ തേക്ക് പ്ലാന്റേഷൻ കൂടി ഉണ്ട്. അത് കഴിയുമ്പോഴാണ് കാട് തുടങ്ങുള്ളൂ.
കാട് തുടങ്ങുന്നു അല്ലേ? കാട്ടിക്കോട് നമുക്ക് എത്ര കിലോമീറ്റർ യാത്ര ചെയ്യാണ്ട്?
ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ
കാട്ടിക്കോട് തന്നെ യാത്ര ചെയ്യാണ്ട് അല്ലേ? കേട്ടില്ലേ?
ഉണ്ട്. അത് ഭയങ്കര തിക്കായിട്ടുള്ള കാടാണ്.
വിളിക്കും.
അങ്ങനെ മൃഗങ്ങളും നമുക്ക് പുറത്ത് കാണാൻ കഴിയില്ല.
ആന ആ
ആ, നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷെ സിനിമ പോലെ അങ്ങനെ നമുക്ക് ഭാഗ്യം പോലെ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും സോണാണ്. ഇതൊക്കെ ബഫർ സോൺ അല്ലേ?
ബഫർ സോണാണ്. ബഫർ സോൺ കോർ സോണ് ഇനി പത്ത് കിലോമീറ്റർ പോണം.
ബഫർ സോണും ഈ കോർ സോണും തമ്മിലുള്ള വ്യത്യാസം?
കോർ സോൺ എന്ന് പറയുന്നത് നാച്ചുറൽ ഫോറസ്റ്റ് ആണ്.
ആ,
അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ചുറ്റുഭാഗം ബഫർ സോൺ ആക്കുന്നത്.
ഈ മരം കണ്ടപ്പോഴേ നമ്മളെ വണ്ടി നിർത്തിയിട്ട് ഈ മരത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് പണ്ടേ ബ്രിട്ടീഷുകാര് നമ്മളെ റെയിൽവേക്ക് താഴെ സ്ലീപ്പർ വിരിച്ചിരുന്നില്ലേ, ചുരുളി അല്ലേ?
ഉം. ഞാൻ വേണേ തൊട്ട് കാണിച്ചു തരാം.
ആ, തൊട്ട് കാണിച്ചാ ആ അട്ടുണ്ടാവും നോക്കട്ടോ, അട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഞാൻ പിടിക്കാൻ തരാം.
കുടിച്ചാലും എത്തണില്ല അത്രയും.
ആ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഈ റോഡ് അറുപത് അറുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ, അതായത് കെ സി ബി ഇവിടെ ഈ സൈലന്റ് വാലിയിൽ ഡാം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കെ സി ബി ഉണ്ടാക്കിയ റോഡാണെന്നാണ് പറയുന്നത്. ഇ എം എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇതേപോലെ റോഡ്, ഇതിപ്പോ കോൺക്രീറ്റ് ചെയ്ത, അന്ന് കോൺക്രീറ്റ് ചെയ്തൊന്നുമില്ല. അന്ന് ഇവിടെ ഡാം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയതാണ് ഈ റോഡ്. അന്ന് ആ ഡാം നിർമ്മാണം നടന്നില്ല. അതിൽ സമരം കാര്യങ്ങളൊക്കെ നടന്നു. നമ്മളിവിടുത്തെ ഈ സിംഹവാലൻ കുരങ്ങുകളുണ്ട് ഇവിടെ നിറച്ച്. അപ്പോ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും കാട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അന്നത്തെ ആ പദ്ധതി ഉപേക്ഷിക്കും. അങ്ങനെ കുറച്ചുകൂടി കയറി വന്നപ്പോഴേ നമ്മൾ വേറൊരു അത്ഭുതം കാണാം. ഏകദേശം പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് പഴക്കമുള്ള കാട്ടുപ്ലാവ്. ആ ഏകദേശം കണക്ക് ഇരുന്നൂറ് വർഷത്തോട്ട് അതിന് മേലേക്ക് വരുന്നെന്ന് പറയുന്നത്. കാട്ടുപ്ലാവല്ലേ, ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ലല്ലോ, കാട്ടുപ്ലാവ്. വണ്ടി നിർത്തി കാണണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മള് ജീപ്പെടുത്തിട്ട് തന്നെ പോരണം.
ചക്കൊന്നും ഉണ്ടായിട്ടില്ല എത്ര എത്ര കാലമായിട്ട്.
ചക്ക ഉണ്ടായിട്ടില്ലേ? നിറയെ ചക്ക ചക്ക ഉണ്ടാവുന്ന പറഞ്ഞു. പക്ഷെ അത് ചെറിയ ചക്കകളാവും. ഈ കാടിൻ്റെ ഉള്ളിൽ ആകെ താമസിക്കാൻ യോഗ്യമായ ഒരു സ്ഥലമാണ്. ഇവിടെ എങ്ങനെയാ വെച്ചാല് മിനിമം പതിനഞ്ച് മാക്സിമം ഇരുപത് പേർക്ക് പെർ ഹെഡ് മൂവായിരം രൂപ വെച്ചിട്ട് രണ്ട് ഡേ ഒരു നൈറ്റ് താമസിക്കാനുള്ള സൗകര്യം. അതായത് സ്റ്റഡി ക്ലാസ്സുകൾ അതേപോലുള്ള ക്യാമ്പുകളൊക്കെ നടക്കാൻ വരുന്നൊരു സ്ഥലമാണ്. Mukkali ന്ന് പതിമൂന്ന് കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ട് ഇനി പത്ത് കിലോമീറ്ററോളം കാടാണ്. ഈ സൈലന്റ് വാലിയുടെ പേരെന്താണ്? സൈരന്ത്രി. സൈരന്ത്രി എന്ന് പറഞ്ഞ പേര് വന്നത് പുരാണത്തെ ഒരു പുരാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പേരും കൂടിയാണ് കേട്ടോ സൈരന്ത്രി എന്നുള്ളത്. അങ്ങനെയാണ് സൈരന്ത്രി silent valley ആയി മാറിയത്. ഒരു സംഭവം കാണിച്ചു കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിലെ ഉണ്ടായ സംഭവത്തിന്റെ ഫോട്ടോസേ കാണുന്നു. രണ്ടായിരത്തി പതിമൂന്നില് എട്ട് ദിവസം കൊണ്ട് ഒരു കടുവ ഒരു ആനനെ കൊന്നു എന്ന ഫോട്ടോ ഇട്ടത്. നമ്മുടെ കുന്തിരിക്കം വരുന്ന വഴിയുണ്ടോ? കണ്ടോ, ആദിവാസികൾ കൊത്തി വെക്കുന്നതാണ്. ഇതൊന്നും ഒലിച്ചിറ ഇറങ്ങുന്ന പശയാണ് കുന്തിരിക്കം. എന്തല്ലേ കത്തിച്ചാലേ മണം കിട്ടുള്ളൂ. അട്ടുണ്ടോ നോക്കിക്കട്ടോ. ഇത് മുള്ളാണ്, ഇത് തൊടാൻ വയ്ക്കൂല. ദൈവമേ, അത് തൊട്ടേക്കാ. ആ സിംഹവാലൻ കുരങ്ങിന്റെ ഭക്ഷണം എന്തല്ലേ? എവിടെ
ചാടി വന്നല്ലോ, അത് നോക്കുന്നില്ലേ? നിങ്ങൾ ഒച്ച ഉണ്ടാക്കിയപ്പത്തിനേ
കരിങ്കുരങ്ങ?
കാണാണ്ടോ?
നമ്മൾ കയ്യിൽ വെച്ച് പോയ പ്രശ്നമില്ല.
എവിടെടാ
ഇതിനൊരു ഭംഗിയുണ്ട്. ഇത് നമ്മളവിടെ കൊണ്ട് വളർത്തുന്നത് കുഴിച്ചിടാൻ പറ്റും.
കരിങ്കുരങ്ങ അല്ലേ?
പ്രകൃതിയിലുണ്ടാവണമായിരുന്നു.
ഈ ലെവൽ കഴിഞ്ഞാൽ എഴുന്നൂറ് മീറ്റർ എണ്ണൂറ് മീറ്റർ ഹൈറ്റിലേക്ക് വരുന്ന സാധനങ്ങളാണ് ഉണ്ടാവണതാണ്.
ഇതോ? ഇത് ശരിക്കും നമുക്ക് തിന്നാൻ പറ്റുമോ?
ഇത് പറ്റില്ല.
പറ്റില്ലല്ലോ.
ഇത് മുള്ള
ആ മുള്ള തൊട്ടൊക്കെ കൈ പിടിച്ചോക്കെ.
എണ്ണം വെച്ചാൽ ബാക്കി അവിടെ തോളെ അവരുടെ ഭക്ഷണമല്ലേ, അവര് കഴിക്കട്ടെ.
ആ ശരിയാ ശരിയാ ശരിയാ. അവര് കഴിക്കട്ടെ.
ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ആ പൊട്ടിച്ചോക്കാം.
ഓക്കെ ഗൈസ്, ഇത് നമ്മ കയ്യിൽ വെക്കുന്നുണ്ട്.
മധുരം നല്ലത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഏയ്
ഒന്നുമില്ല.
മധുരമൊന്നുമല്ല, ഒരു ചവർപ്പാന്നൊക്കെയാ പറയുന്നത്.
അതെ.
കുരുവാണ്, ചക്കക്കുരുമാരുള്ള കുരുവാണ്.
ഇത് ഏത് മരത്തിൽ ഉണ്ടാണ്?
അതാ വലിയ മരം കണ്ടോ?
ആ
അതായത് പാകാകുമ്പോ താനെ പൊട്ടും ഈ ചക്ക.
പൊട്ടിപ്പോരും. അതെ,
അതുകൊണ്ട് പറയുന്നതാണ് ഇങ്ങനെ.
അത് ഓട്ടോമാറ്റിക് പൊളിയോ?
ആ ആ പിന്നെ അവൻ പൊട്ടിക്കുകയും ചെയ്യും.
ഏ
നമ്മൾ നിൽക്കണോടത്തേക്ക് വരും.
അട്ട ഞങ്ങളടക്ക ഷൂട്ടറുണ്ട്. ഇത് ഷൂട്ടറില്ല.
അട്ടനഹി.
ഇതാ ഞാൻ അതാ ഷൂമിൽ കൂടെ കയറുന്നു.
എവിടെ?
അച്ചോ ആ ആ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി.
ആ അപ്പൊ എങ്ങനെയുണ്ട്? അട്ട കേറി എന്നെ ചാമ്പ്യൻ കേസ്.
ആ വരുന്നു.
അങ്ങോട്ട് ഇനി അങ്ങോട്ട് പോയിക്കോ, ഇനി ഇങ്ങോട്ട് കേറണ്ട.
ഇങ്ങോട്ട് കയറണ്ട.
ഇനി ഉണ്ടാവോ ഷൂമേ?
മാറി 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 മാറി.
ആട്ടിക്കളി. ഇനി ഇവിടെ നിക്കണ്ട.
ഇത് തട്ടറു, എന്തേലും സാധനം കട്ടറു പോരുന്നില്ലേ?
എവിടെ? ഒരു ഇതെടുത്ത് തട്ടിക്കടാ. ആ നാട്ടിക്കളി. അന്റെ മേത്തൊന്നുമില്ല.
ആര്?
അന്റെ
ഇല്ലില്ല.
നോക്കട്ടെ കളയാലോ.
ഏറ്റവും നല്ല സാധാ ചെരുപ്പാണ്. ഉള്ളിൽ കയറി വിരലിന്റെ ഇടയിലാണ് ആദ്യം കടിക്കുക.
ആ കടിക്കും.
ഇവലെ ബമ്പർ ടു ബമ്പർ ഇൻഷൂറൊക്കെ എടുത്ത് വന്നിട്ട്
അങ്ങനെ ഫൈനലി ഞങ്ങള് സൈനന്ത്രി എന്ന് പറയുന്ന silent valley എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ടവർക്ക് പോവാ.
ഈ ടവറിന്റെ മുകളിൽ നിന്നാണ് കുന്തിപ്പുഴയുടെ മൊത്തം കാണാൻ പറ്റുക.
വ്യൂ കാണണല്ലേ?
ആ അതായിട്ട് അത്യാവശ്യം വീതി കുറഞ്ഞ സ്റ്റെപ്പാണ്.
നല്ല ഹൈറ്റ് ഉണ്ടല്ലോ അല്ലേ? ആ
അതായത് നല്ല കെയർ ചെയ്തിട്ട് തന്നെ വേണം കേറി പോവാൻ.
മോളൊക്കെ കയറാം അല്ലേ?
അതേപോലെ കേറുന്നേക്കാൾ റിസ്ക് ആണ് ഇറങ്ങാൻ, കാരണം അത്രയും കുത്തനെയാണ്.
ഇറങ്ങുന്നല്ലേ? ആ ഓക്കെ. അപ്പൊ നമുക്ക് ടവറിന്റെ മുകളിലൊന്ന് കയറി കേട്ടോ. അതിനു മുന്നേ എൺപത്തി നാലിലാണ് ഇന്ദിരാഗാന്ധി, അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ഇത് silent valley ആയിട്ട് പ്രഖ്യാപിക്കുന്നതും എൺപത്തി അഞ്ചില് രാജീവ് ഗാന്ധി ജനങ്ങൾക്ക് വേണ്ടി silent valley തുറന്നു കൊടുക്കുന്നത്. ഇത് ബഫർ സോൺ ആയതുകൊണ്ട് തന്നെ ഈ വനമേഖല സംരക്ഷണ സംരക്ഷിത വനമേഖല ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക് വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇപ്പോൾ ഉള്ളത് തന്നെ രാവിലെ ഞാൻ പറഞ്ഞ എട്ട് മണി മുതൽ ഉച്ച വരെ ആൾക്കാർ വരുന്നു, കാണുന്നു, പോകുന്നു. ഒരു ഒരു വസ്തുക്കൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരാനോ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഒന്നും കൊണ്ടുവരാനോ ഒന്നും പറ്റില്ല. അത്രയും സുരക്ഷിത മേഖലകളാണ്. ആ
ഒരു പ്രാവശ്യം എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസും കൂടിയാണ് സൈലന്റ് വാലിയിലെ ഈ ഒരു ഈ ഒരു ആംബിയൻസും
ആ ഈ ഈ ടവർ അല്ലേ?
കുന്തിപ്പുഴയുടെ ഈ ഒരു വ്യൂ ഒക്കെ ഉണ്ടല്ലോ.
ഇങ്ങനെ കോഴിപ്പാറ, അതാണ് പറഞ്ഞത്, കേരളത്തിന്റെ ഭാഗത്തുനിന്നാണ്.
അതെ, ഏതോ ഒരു മല നിരകളുടെ ഇടയിൽ കൂടെ
കേരളത്തിന്റെ ഭാഗത്തുനിന്നാണ് ഭവാനി ഉത്ഭവിക്കുന്നത്. പക്ഷെ അത് തമിഴ്നാട് ഏരിയയിലാണ്.
കേരളത്തിൽ ഭവാനി തമിഴ്നാട് കേരളത്തിൽ ഉത്ഭവിക്കണേ,
തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിൽ കൂടെ ഒഴുകി വീണ്ടും തമിഴ്നാട്ടിലേക്ക് പോകും ഭവാനി.
തമിഴ്നാട്ടിലേക്ക് പോകുന്നല്ലേ?
ഇവിടുന്ന് പത്ത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത പുഴയാണ് ഇന്ന് ഭാരതപ്പുഴയിലേക്ക് നമ്മുടെ തൂതപ്പുഴ വന്ന് ചേരുന്ന ഭാഗത്തേക്ക് എത്തുന്ന വെള്ളം.
ഉം നമ്മുടെ നാട്ടിൽ കൂടെ.
ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
ആ കൂട്ട
കൂട്ടക്കട.
അമ്മേ, ഇനി അത് കീപ്പിട്ട് ഇറങ്ങണല്ലോ അല്ലേ?
ആ അതും കുത്തനെയാണ്, ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ സേഫ് ആയിട്ട് കെയർ ചെയ്തിട്ട് ഇറങ്ങിയാൽ.
ഇപ്പൊ അപകടം എന്തെങ്കിലും പറ്റിയോ ആർക്കെങ്കിലും? ഇങ്ങോട്ടൊന്നുമില്ലല്ലോ. ഏ നൂറ്റി ഇരുപത്തഞ്ച് അടിയോളം ഞങ്ങൾ കയറി ഇറങ്ങിട്ടോ. ഫയർ വാച്ച് ടവർ ആട്ടോ അത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയ നിർമ്മിച്ചതാണ്, തൊണ്ണൂറ്റി രണ്ടിൽ നിർമ്മിച്ചത്. അത് എന്തിനു വേണ്ടിയാണെന്നറിയോ? ഈ കാടില് എവിടെയെങ്കിലും തീപിടുത്തം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ നിർമ്മിച്ചതാണ്. ഇവിടെ അതിന് മുകളിൽ കയറാം, കാണാം. അല്ലാണ്ട് സഞ്ചാരികൾക്ക് വേണ്ടിയോ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടൊന്നും മാത്രമായിട്ട് ഉണ്ടാക്കിയൊന്നല്ല. അപ്പൊ ഇനി ചാടിക്കല്ലേ. ഇനി നമുക്കേ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററും ട്രക്കിങ്ങിൻ്റെ കേട്ടോ നടന്നു പോകാനുള്ള. Silent valley എന്നാണ് ഇവിടുത്തെ പേരെങ്കിലേ ആ സൈലന്റ് വാലിയുടെ ആ ഒരു മനോഹാരിത ഒക്കെ ഇപ്പൊ പോയിക്കട്ടോ. ഈ വീടുകളുടെ സൗണ്ട് നമുക്കിങ്ങനെ കേൾക്കാം. Silent valley എന്നുള്ള പേര് മാറ്റിയിട്ടേ സൈലന്റ് വാലിയുടെ ആ ഒരു നിശബ്ദമായ അന്തരീക്ഷമൊക്കെ മാറിക്കണം ഇപ്പൊ.
ചായക്കട മുകളിലാണെങ്കിൽ പകുതി ആൾക്കാർക്കും അറിയില്ല.
ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത്.
ആ നമ്മൾ ചായ കുടിക്കുക. ഇവിടെ ചായ കിട്ടുന്ന ഏക ഒരേ ഒരു സ്ഥാപനം കേട്ടോ ഇത്. ഫോറസ്റ്റുകാരനല്ലേ? എന്താ പേര്? ആ ഓക്കെ. അവിടെ എങ്ങനെയുണ്ട്? ഇവിടെ സൈലന്റ് വാലിയിലെ സ്പെഷ്യൽ ആടാ അല്ലേ?
ഇല മാറ്റുണ്ടേ, തേയിലയുടെ ഇല, ഏലക്കായുടെ ഇല.
ഉം ആ ഏലക്കാടല്ലേ അല്ലേ? അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ടോ. ഇനി ഒന്നര കിലോമീറ്റർ ട്രക്കിങ്ങിലാണ് ഇപ്പോ. നമ്മൾ കണ്ടമാനം നടന്നിട്ടോ അല്ലേ?
ഒരുപാട്
ഒറ്റക്ക് നിൽക്കണ്ട, ഒറ്റക്ക് നിൽക്കണ്ട, വേഗം വരെ. ആ ആളെ കൂടെ പോവാ. ഒറ്റക്ക് നിൽക്കണോടത്തോളം ഡേഞ്ചറാണ്. ഇനിയിപ്പോ തൊട്ടത് കറണ്ടടിക്കോ? ആ ഇതാ കമ്പിയിൽ വയ്ക്കുന്നു.
ഇവിടെ. അപ്പൊ എന്ത് ചെയ്യാം?
നമ്മളടി കൂടെ നൂന്ന് കിടക്കും. താന്നോ? ആ പോരെ. ഇവിടൊക്കെ എന്തൊക്കെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു?
ഇത് നമ്മളെ തൂക്കുപാലം, തൂക്കുപാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിട്ട്.
തൂക്കുപാലോ?
ആ തൂക്കുപാലം പണി നടക്കണ്ടേ, അതിന്റെ പില്ലറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ. ആ
പക്ഷെ എന്തോ ഒരു
ഇതല്ലേ നമ്മളെ കുന്തിപ്പ?
അതെ,
അത് കീപ്പിട്ട് ഇറങ്ങാൻ പറ്റില്ല. അത് തൂക്കുപാലല്ലേ?
പഴയ തൂക്കുപാലം അതാണ് പതിനെട്ടില് പോയത് വെള്ളപ്പൊക്കത്തിൽ.
അതെ.
ഇതാണ് ഈ പുതിയ പില്ലർ.
ഇതാണ് പുതിയത് പണിയുന്നത്. ഇതിന്റെ ഉള്ളിൽ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉണ്ട്, സ്റ്റാഫുകളുണ്ട്.
അതിന് ഉള്ളിക്കോ?
ആ എട്ട് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലൊക്കെ അവർക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
കാടിന്റെ ഉള്ളിക്കോ? അതെ.
സഞ്ചാരികൾക്ക് അതിലുള്ള സമയത്ത് അതിൽ കയറാന്ന് മാത്രം.
ആ
ഡാം കെട്ടാൻ പദ്ധതി ഉണ്ടായിരുന്ന സ്ഥലം ഇതാണ്.
ഏത് ഇവിടെ?
ഡാം സൈറ്റ്. ഈ മല ഇങ്ങനെ ചേർത്ത്
ആ ഇവിടെ ഡാം കെട്ടാൻ വേണ്ടി പദ്ധതി ഉണ്ടായിരുന്നല്ലേ?
അതെ, അതാണ് നിർത്തലാക്കിയത്.
ഇവിടെ ശരിക്കും സഞ്ചാരികൾ വരുന്നത് കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വേറൊന്നുമില്ല.
കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ തന്നെ. ഇല്ല, ഇവിടെ ഈ മഴ പെയ്യുമ്പോഴാണ് ഈ കുരുത്തിച്ചാലിൽ ഓരോന്ന് പോണ. ഇപ്പൊ ഇപ്രാവശ്യം ഒരെണ്ണം പോയി.
ഡേഞ്ചേഴ്സ്
ആ ഇപ്രാവശ്യം ഒരെണ്ണം പോയി. എല്ലാ കൊല്ലം പോവാറുണ്ട് അതിൽ പാത്രക്കടവ്.
ആ ആ പാത്രക്കട പാത്രക്കടവ്.
വെള്ളച്ചാട്ടം.
ആ അപകടം പിടിച്ച സ്ഥലമാണ്.
ആ ഇല്ല.
അവിടേക്ക് മഴ ഉണ്ടാവില്ല, ഇവിടെ നല്ല മഴ ഉണ്ടാവും.
ആ പെട്ടെന്നായിരിക്കും വെള്ളം വരുന്നത്.
ഈ ടൂറിസം അങ്ങോട്ട് പോവല്ലേ ഇത്.
ആ
ആ പോണ പോക്കില്.
സൈലന്റ് വാലിയിലെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ഇതാണ് സൈലന്റ് വാലിയിലെ ഒരു മാതൃക. ഞാൻ കണ്ടു കഴിഞ്ഞാലേ ലൈറ്റ് ഉപയോഗത്തിന് ശേഷം ഓഫ് ചെയ്യുക. നമ്മൾ ലൈറ്റ് ഓഫ് ആട്ടാ കഴിഞ്ഞു, ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഒന്നര കിലോമീറ്റർ താഴത്തേക്ക് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ കയറി വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ silent valley. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആളുകൾ വരുന്നത് തനതായ കാടിൻ്റെ ഫോറസ്റ്റിൻ്റെ കാടിൻ്റെ ഭംഗ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാണുന്ന അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നമ്മൾ കാണുള്ളൂ. അപ്പോൾ നമ്മളെ സൈലന്റ് വാലിയിലെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ബൈ.